പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹം തൽക്കാലത്തേക്ക് നടത്തേണ്ടതില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയും കൂട്ടരും. ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് ജയപ്രകാശ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇതേ തുടർന്ന് ജയപ്രകാശ് മാനസയെ അറിയിക്കുകയും ചെയ്യുന്നു. നീ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല, ഈ അടുത്തൊന്നും ആ വിവാഹം നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ ഇപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. ആ സംശയം നിനക്ക് ഇനി മനസ്സിൽ വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ മാനസയ്ക്ക്. മാത്രവുമല്ല, ഈ വീണ് കിട്ടിയ അവസരം മുതലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരു വിധത്തിലും ഈ കാര്യം കൈവിട്ട് പോവുകയും ചെയ്യരുത് എന്ന് ഉറപ്പിക്കുന്ന മാനസ ഉടൻ തന്നെ ഇപ്പോൾ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ധനലക്ഷ്മിയെ. ഇനി കളികൾ ധനലക്ഷ്മിയെ ഉപയോഗിച്ചുകൊണ്ട് വേണം എന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.